ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പലർക്കും N M S app muster roll download ചെയ്യുമ്പോൾ മസ്റ്ററോൾ ഡൗൺലോഡ് ആവുന്നില്ല എന്ന് പലരും ഇഷ്യൂ പറയുന്നത്, എറർ ഒക്കെ എന്നുള്ള മെസ്സേജ് വരും. അങ്ങനെ ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാത്രം അവർ അവരുടെ ഫോണിൽ N M S app uninstall ചെയ്ത് പുതിയ പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. പലർക്കും അറിയില്ല എന്ന് പറഞ്ഞത് കൊണ്ടുമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെ ഫോണിൽ N M S app app കാണിക്കുന്നില്ല, അത് പ്രസ് ചെയ്ത് പിടിക്കുക. അത് പ്രസ് ചെയ്ത് പിടിച്ചാൽ അതിൻ്റെ മുകളിൽ തന്നെ അൺഇൻസ്റ്റാൾ എന്ന് കാണിക്കുക. അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി മൊബൈൽ മോണിറ്ററിങ് ആപ്പ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. സെർച്ച് ഓപ്ഷൻ ഇതാക്കുന്ന ഏറ്റവും അവസാനം കാണിക്കുന്നുണ്ട്. അവിടെ മൊബൈൽ മോണിറ്ററിങ് ആപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൽ നിങ്ങളുടെ മുന്നേ അത് കാണിച്ച അതേ എൻ എം എസ് ആപ്പ് കാണിക്കും. അത് നിങ്ങൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. നേരത്തെ കാണിച്ച അതിൻ്റെ വെർഷൻ മാത്രമേ മാറ്റി മാറിയിട്ടുള്ളൂ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെയിമാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുക. ഓപ്പൺ ആയതിനു ശേഷം നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്ത് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്ത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഈ ഇഷ്യൂ സോൾവ് ചെയ്യാവുന്നതാണ്. പലരും പലരും കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ മസ്റ്ററോൾ ഡൗൺലോഡ് ആകുന്നില്ല എന്നൊക്കെ. നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മുന്നേ ഞാൻ പറഞ്ഞിരുന്നു പ്ലേ സ്റ്റോറിൽ പുതിയ ആപ്പ് വെർഷൻ വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നിങ്ങൾ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് ഓക്കെ അപ്ലൈ കൊടുത്തിട്ട് നിങ്ങളുടെ മൊബൈൽ അതിൻ്റെ നേരെയുള്ള മുന്നേയുള്ള യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ അടിക്കുമ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ ഫോണിലേക്ക് വരും. ആ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പുതിയ അതായത് പുതിയ വെർഷൻ റെഡിയാവും. ഒ ടി പി അടിച്ചു കൊടുത്താൽ അവിടെ നിങ്ങൾക്ക് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പുതിയ എൻ എം എസ് ആപ്പിൻ്റെ പുതിയൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ലിങ്ക് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. പുതിയതെന്ന് പറഞ്ഞാൽ കൗണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ചിലപ്പം പ്രയാസമായിരിക്കും. അതായത് ആൾക്കാരെ എണ്ണം നിൽക്കുന്ന അതേ ഒരു ഇത് കിട്ടിയാൽ മാത്രമേ അതിൽ അറ്റൻഡൻസ് സേവ് ആവുകയുള്ളൂ, അല്ലെങ്കിൽ മിസ്മാച്ച്ഡ് എന്നൊക്കെ കാണിക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടിപ്പോൾ കമൻറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. കറക്റ്റ് എണ്ണം അവരോട് കണ്ണൊന്ന് ചുമ്പാനും തുറക്കാനും ഒക്കെ പറയുക തൊഴിലാളികളോട്. അപ്പോൾ അതിലെണ്ണം തൊട്ട് താഴെ കാണിക്കും എത്ര പേരാണ് പ്രസൻറ്റ് കൊടുത്തതെന്ന് വെച്ചാൽ അത്ര പേര് തന്നെ, അതായത് ഫോട്ടോയിൽ പതിനാ മാത്രമേ എന്താ പറയുക മാച്ച്ഡ് എന്ന് കാണിക്കുക, അല്ലെങ്കിൽ മിസ്മാച്ച്ഡ് എന്നൊക്കെ കാണിക്കും. അപ്പോൾ മിസ്മാച്ച്ഡ് എന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുകയില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാച്ച്ഡ് എന്ന് കാണിച്ചതിന് ശേഷം മാത്രം സേവ് ചെയ്താൽ മതി. നിങ്ങൾ ടിക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ശ്രദ്ധിച്ച് പോവുക.
അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.